എന്താ ഇതേതാ കാര്യത്തിലൊരു നെക്ലസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഓ ആ നെക്ലെസ്സോ അത് ഏട്ട വാങ്ങി തന്റെ ചില്ല എവിടെ പോയി അമ്മ എന്താ വ്യോ ചെയ്തോണ്ടിരിക്കുന്നത് ഞാൻ അവർക്ക് വേണ്ടിയിട്ടേ രണ്ടു കുറ്റി പുട്ടുണ്ടാക്കാൻ നോക്കുക ഇഡലി ദോശയൊന്നും അവൻ കഴിക്കില്ല അമ്മ പുട്ടും കുറ്റി നിറയെ പുട്ടുണ്ടാക്കിട്ടെ അവരെ കഴിപ്പിക്കാൻ നടന്നു ഓസ്ട്രേലിയയിൽ വരുമ്പോ അമ്മയ്ക്ക് എന്തോ ഒരു കൊണ്ടുവന്ന എനിക്ക് നല്ലൊരു ബാഗ് കൊണ്ടുവന്നിരിക്കുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടമായ കളറ് പിന്നെ നിനക്ക് രണ്ട് സ്പ്രേ ഉണ്ട് പറഞ്ഞല്ലോ കിട്ടിയോ എത്ര അഭിമാനത്തോടെ അമ്മ പറയണത് ബാഗ് നല്ല റോഡ് സൈഡിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നായിരിക്കും പിന്നെ രണ്ട് നമുക്ക് ആ സ്പ്രേ എനിക്കൊന്നും വേണ്ട അത് അമ്മക്ക് ഇത്ര അഭിമാനം ഉണ്ടെങ്കിൽ അമ്മ വാങ്ങാൻ നിക്കരുത് അവക്കെന്താന്നറിയി കൊണ്ടുവന്നിരിക്കുന്നത് അഞ്ചു പവന്റെ നെക്ലസ് അവക്കൊക്കെ ലക്ഷക്കണക്കിന് രൂപയിലെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുമ്പോ നമുക്ക് നൂറും ഇരുന്നൂറും രൂപ ഈ തൂക്കടാ ബാഗും സ്പ്രേ ആണോ കൊണ്ടുവരുന്നത് നെക്ലസ്സോ അത് അഞ്ചു പവൻ്റെയോ ഈ സ്വർണത്തിത്രയും വര കൂടിയ സമയത്ത് ഞാനിപ്പ എന്റെ രണ്ട് കണ്ണു കൊണ്ട് കണ്ടിട്ടാ വരുന്നത് അവളാ നെക്ലസ് കൊടുത്തിട്ട് കണ്ണിൽ ഇങ്ങനെ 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 നിൽക്കുന്നു എന്താ പറഞ്ഞ ഓസ്ട്രേലിയ പോകുമ്പോ പൈസ കൈ നിറക്കിയിട്ടല്ല കമ്പനി ഇന്ന് സ്പോൺസർഷിപ്പിൽ കൊണ്ടുപോയതാന്നല്ലേ പറഞ്ഞത് അതൊന്നും അല്ല സത്യം ഇഷ്ടം പോലെ പൈസ കയ്യിലുണ്ട് രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റും അവർക്ക് വേണ്ട വിസയക്ക് അവര് തന്നെ ശരിയാക്കിയിട്ട് അവര് പോയതാ അമ്മേന മനപൂർവ്വം ഒഴിവാക്കിയതാ പൈസ ചെലവാകുന്ന പേടിയുണ്ട് ഭാര്യന്റെ മുമ്പിൽ ലക്ഷപ്രഭു അമ്മേന്റെ മുമ്പിൽ പിച്ചക്കാരൻ ഈ നാടകമാണ് ഇവിടെ രണ്ടെണ്ണം കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതൊന്നും മനസ്സിലാക്കാണ്ടേ അയ്യോ എന്റെ മക്കൾ ദോശ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ പുട്ടുണ്ടാക്കി കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ അവർ അമ്മേനെ കൊണ്ട് ഈ പുട്ടും കുറ്റി ഏടിപ്പിച്ച് അവരെ പുറകെ നടത്തും അവസാനം ഇതൊക്കെ കഴിച്ച് തടിച്ച് കൊഴുത്ത് ആരോഗ്യവന്മാരാവുമ്പോ അങ്ങോട്ട് പറക്കും ഓസ്ട്രേലിയയിലേക്ക് പിന്നെ അമ്മ ഇവിടെ തന്നെ ഈ നാട്ടിൻപുറത്ത് അമ്മ കുറച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ ഒക്കെ അമ്മയ്ക്ക് അമ്മക്ക് നല്ലത് രണ്ട് വിഷപ്പാമ്പുകളെയാ ഈ പാലും പുട്ടും ഒക്കെ കൊടുത്ത് വളർത്തുന്നത് അത് മറക്കണ്ട പുട്ട് വേണമെങ്കിൽ ഒന്ന് ഉണ്ടായി കഴിച്ചോട്ടെ എന്നിട്ട് അവര് പറക്ക ഞാൻ ഇവിടെ അല്ലേ നടന്ന പോലെ തന്നെ അമ്മേന്റെ വില എന്താണെന്നേ അവരൊന്ന് അറിയിച്ചു കൊടുക്കണം വേലക്കാരുന്നു നടക്കുന്നത് എന്താ മന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഫുഡ് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഉണ്ടാക്കലും കഴുപ്പിട്ടൊക്കെ നിർത്തി ഞാന് എല്ലാവർക്കും അടുക്കളയിൽ കയറാലോ എനിക്ക് മാത്രമല്ലാലോ അമ്മയ്ക്ക് എന്താ പറ്റിയത് വയ്യേ ആ എനിക്ക് വയ്യാകെ വരാൻ വേണ്ടി കാത്തിരിക്കേ ഞാൻ കിടന്നിട്ട് വേണം പൊടി വന്നിട്ടുണ്ട് ഒറ്റ പോക്ക് പോവേ ഒന്നും ഞാൻ കാണുന്നില്ല കേൾക്കുന്നില്ല അറിയുന്നില്ല വിചാരിക്കണ്ട എല്ലാം ഞാൻ അറിയുന്നുണ്ട് അമ്മയ്ക്ക് വയങ്കിൽ അത് പറഞ്ഞാ പോരായിരുന്നു ഞാൻ കേറില്ല അടുക്കളയില് ഇതുപ്പോ സത്യം പറഞ്ഞാൽ വിഷം വയ്യ ഇനി ഭക്ഷണൊക്കെ ഉണ്ടാക്കിട്ടാ എപ്പ ആകാനാ പുറത്തുനിന്ന് ഓർഡർ ആയിട്ട് എല്ലാവരും കൂടിയിട്ട് ഓ നിങ്ങളുടെ ഇതിലൊക്കെ ഇഷ്ടംപോലെ പൈസ ഉണ്ടല്ലോ പുറത്തുനിന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കേ ഹോസ്റ്റലിലൊക്കെ പോയിട്ട് വന്നതല്ലേ നിനക്ക് ഇവിടത്തെ ഭക്ഷണം ഇഷ്ടപ്പെടുവോ നമ്മുടെ മുന്നിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്റെ സ്വന്തം മോളപ്പിലെ കണ്ട കാരണം അമ്മയെല്ലാം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞത് അങ്ങനെയല്ലേ എനിക്ക് ആവശ്യം ഇല്ലല്ലോ തിരിച്ചെങ്ങനെയല്ലാന്ന് അവൾ എന്താ അമ്മനോട് മോശമായിട്ട് പെരുമാറിയോ നീ എന്താ അമ്മനോട് പറഞ്ഞേ ഇല്ലേട്ടാ ഞാനെന്ത് പറയാ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല എനിക്കറിയില്ല അമ്മ എന്തിനാ ദേഷ്യ അവള് രാവിലെ അടുക്കളയിൽ കയറുന്നല്ലേ അപ്പൊ അമ്മ തന്നെ അല്ലേ പറഞ്ഞു അവരോട് എടുത്തോളാം അമ്മയെല്ലാം ചെയ്തോളാന്ന് അമ്മക്ക് വാങ്ങി പിന്നെ അത് മര്യാദക്ക് പറഞ്ഞാ പോരമ്മേ ഇതിപ്പോ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണില്ല ആ അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം നിങ്ങൾ രണ്ടാളും ഇവിടെ തുറന്ന് ഒരു കാര്യവും പറയുന്നില്ല മക്കളെ നിങ്ങൾ രണ്ടാളുടെ മനസ്സു വൈകല് ദിവസം ഏരിക്കില്ല പക്ഷെ പൊട്ടിയാലെന്ന് വിചാരിക്കണ്ട അമ്മ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ ഒരുമാതിരി ആരോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കാൻ നിൽക്കല്ലേ ഞങ്ങൾ ഇത്രയും വലിയ ടൂറും കഴിഞ്ഞ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് വന്നത് അമ്മേന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയും അമ്മ ഇങ്ങനെ ആർക്കും മനസിലാവില്ല നിങ്ങൾക്ക് എല്ലടാ മനസ്സിലാവാത്തത് മനസ്സിലാവാത്തത് എനിക്കാ എന്നാ കേട്ടോ എല്ലാം മനസ്സിലാക്കി തരുന്ന ഒരാള് എന്റെ കൂടെ തന്നെ ഉണ്ട് അമ്മ എന്തിനുള്ള പരിപാടിയാണ് എങ്ങനെ പേര് വിളിച്ച് പറയാം അങ്ങനെ ദൈവദൂതനെ പോലെ ഒരാൾ എത്തി മനസ്സിലാക്കിക്കോ അമ്മക്ക് ഇതിപ്പോ എന്താ പറ്റിയത് പോകുന്നവർ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ അതന്നെ തന്നെ ഇപ്പൊ ഞാനും ആലോചിക്കുന്ന എന്തായാലും കുറച്ച് നേരം ഇരിക്കേ ഞാൻ ആക്കി തരാം എനിക്ക് വേണ്ട കഴിക്കാനുള്ള മൂടൊക്കെ പോയി അല്ലെങ്കിൽ വീട്ടിൽ ഓരോരുത്തരും ഓരോ കഴിക്കാണെങ്കിൽ പിന്നെ മനസമാധാനം ഉണ്ടാവും എനിക്ക് വേണ്ട വർഷേ രാവിലെ അമ്മ പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ടു ഒരുപാട് വിഷമമായില്ലേ അതൊന്നും സാറല്ലേശി എത്ര എന്ന് പറഞ്ഞാലും മനസ്സിലെ വിഷമം മുഖത്ത് കാണുന്നുണ്ട് ഇതിപ്പോ അമ്മായി അമ്മ എന്നുള്ള രീതിയിലല്ലോ വർഷം അമ്മേനെ സ്നേഹിച്ചത് സ്വന്തം അമ്മയായിട്ടല്ലേ അമ്മയും മോളും നമ്മളുടെ ബന്ധമല്ലായിരുന്നോ നിങ്ങൾ അമ്മേല് പെട്ടെന്ന് അമ്മേന്റെ വായന്ന് ഇങ്ങനെയോ കേക്കുന്ന് പറയുമ്പോ അല്ലെങ്കിലും അമ്മ ഇങ്ങനെയാ ചെലപ്പോ എനിക്കുള്ള ദേഷ്യം വരും വരൂട്ടോ അമ്മേന്റെ ഓരോരോ പെരുമാറ്റം കാണുമ്പോ ഇന്നലെ പെരുമാറി ഓരോ ഓരോരിക്കില്ല നാളെ പെരുമാറും അതാണ് അവസ്ഥ വർഷം എന്നാലും ഒന്നും കണ്ടതും കേട്ടതായിട്ട് ആയിട്ട് ഭാവിക്കണ്ട അങ്ങനെയൊക്കെ നിന്നും നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ വഴക്കൂടാൻ മാത്രമേ നേരം ഉണ്ടാവും പെട്ടെന്ന് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാനൊന്നും ഷോക്കായിരുന്നുള്ളത് ശരിയാ പക്ഷെ അന്ന് ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നാലും കുറച്ചു ദിവസം കൂടി കഴിഞ്ഞാ ഞങ്ങൾ എല്ലാരും പോകല്ലേ ഈ വഴക്കും ദേഷ്യമൊക്കെ അല്ലെങ്കിൽ ആരോടും പെണക്കൊന്നും വെച്ച് നടക്കുന്ന ശീലം എനിക്കില്ല പോകേ അപ്പൊ നിങ്ങള് തീരുമാനിച്ചോ എല്ലാരും കൂടി അങ്ങോട്ട് പോണ കാര്യം ആ അതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തല്ലേ അല്ല ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയ സ്ഥിതിക്ക് അമ്മയും കൂടെ വരുന്നുണ്ടോ അതാ ഞാൻ ചോദിച്ചത് അല്ലാതെ പിന്നെ അമ്മയും വരും എന്നാ പിന്നെ വർഷന്റെ പണികളൊക്കെ നടക്കട്ടെ എനിക്ക് വേറെ കുറച്ച് പണികളുണ്ട് നീ എന്ത് പറഞ്ഞോ അത് പറ ഞാൻ എന്ത് പറയാൻ എന്നെക്കാളും കൂടുതൽ അധികാരില്ലേ ഇവിടെ ഉള്ളത് നിങ്ങൾ എല്ലാവരും കൂടി ഇല്ലാതെ തീരുമാനിച്ചാണ് ഞാൻ അതിൽ ഇടപെടണം എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത് ഒക്കെ കാണത്തില്ല അമ്മയെ അല്ലാത്ത കാരണം ഞാനോ ഞാൻ എന്ത് പറഞ്ഞോ നീ പറഞ്ഞ പോലെ ഇല്ലേ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെയാണോ ഞാൻ പറഞ്ഞത് സ്വർണ്ണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലേ എടുത്തു ചോദിച്ചോ അതുവരെ ചുറ്റി പഠിച്ച് സംസാരിച്ച ആർക്കും നിങ്ങള് മനസ്സിലാവുമോ എനി സ്വർണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എനിക്ക് അവർ കാണിച്ചു തന്നിട്ടില്ല എടുത്തെടുപ്പിൽ നീ പറഞ്ഞു പറഞ്ഞാലേ നീ കണ്ടിട്ട് എന്നെക്കോട് പറഞ്ഞോ എന്താണോ പറയില്ലേ അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നില്ലേ അവിടെ എന്തെങ്കിലും പൈസന്റെ വിഷയം അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് പറയൂന്നാ ഇനി വരും ദൈവം ദൈവ ദൂരം എന്നൊക്കെ പറഞ്ഞാൽ അമ്മയാണെങ്കിൽ മേലേക്ക് നോക്കുകയും ചെയ്തു അവരെന്നെ സംശയിക്കില്ലേ എങ്ങനെ സംശയിക്കുന്ന സംസാരിക്കും നമ്മള് പറച്ചവണോ എല്ലാം ദൈവം നമ്മൾ പറയുന്നത് തന്നെ അല്ലേ പൊട്ടന്മാരാണോ അതാണ് ഞാൻ പ്രശ്നം ഉണ്ടാക്കിരുന്നു ഞാനാണിതൊന്നും അറിയുന്നില്ല അയ്യോ ഭാവത്തോ ഇവിടെ വന്ന് നിൽക്കുന്നവരാണ് എനിക്കും അല്ല ആവശ്യമുണ്ടോ അത് നീ അയ്യോ പാവൊന്നും അല്ല ഞാന് മഹാപാവം ഒന്നും അറിയാനിരിക്കുന്നതാ അതിന്റെ ഇടയിൽ നീ ഇവിടെ വന്നിട്ട് അത് ഇത് അത് ഇത് മറ്റൊക്കെ പറഞ്ഞു തന്നിട്ട് അത് ശരി കുറ്റം മുഴുവൻ എന്റെ ഗിരീഷൻ എപ്പോ തന്നെ തിരിച്ചു വിളിക്കും പിന്നെ ഒരു സെക്കൻഡ് നിൽക്കാൻ സമ്മതിക്കില്ല എന്റെ മനസ്സില് ഒന്നും ഇല്ലായിരുന്നു ഇവള് നീ എന്നെ വേണ്ട അത് കേൾക്കണം ഗിരീഷൻ എന്നാന്ന് പറയൂ ചെറിയൊരു തലമേദന അപ്പൊ വലുതിന്റെ മഞ്ഞു നല്ല മഴയൊക്കെ ആയിട്ട് അയ്യോ എന്നെ കണ്ടതുകൊണ്ട് രണ്ടാളും ടോപ്പിക്ക് മാറ്റം വേണ്ട പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു അപ്പൊ ചേച്ചിയാണല്ലോ ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്റെ മുമ്പിൽ നല്ലതായി അഭിനയിച്ചിട്ട് അമ്മേനെ എന്നെ ഇങ്ങനെ തെറ്റിക്കാൻ നോക്ക ഇതെന്ത് കഥ ഞാൻ നിങ്ങളോടൊക്കെ ഉള്ള സ്നേഹം കൊണ്ട് അവിടെ നിന്ന് രണ്ടു ദിവസം താമസിക്കാന്ന് പറഞ്ഞു വന്നത് ഇപ്പൊ എന്റെ മേ ചാടുന്നു അമ്മ എന്നൊന്നും കേൾക്കണില്ല അല്ലെങ്കിൽ നീ എന്തിനാ അവളോട് സംസാരിക്കുന്നത് എന്റെ മോള് നിങ്ങളോടുള്ളൊക്കെ സ്നേഹം കൊണ്ട് രണ്ടു ദിവസം കൂടാൻ വേണ്ടി വന്നതാ നീ അവളോടാ പറയുന്നത് അതല്ലമ്മേ പറയാനുള്ള കാര്യങ്ങൾ തുറന്നു തന്നെ പറയണം അവിടെ ആരാണ് എന്താണ് നോക്കേണ്ട കാര്യമൊന്നും ഇല്ല ഇങ്ങനെ ഒളിച്ചും പാത്തും വരുന്നിട്ട് ഒരു ഫാമിലി സംസാരിക്കുന്നത് ശരിയായ രീതിയാ എന്നെ കാണുമ്പോ ഒന്ന് എന്നെ കാണാതിരിക്കുമ്പോ വേറെ ഒന്ന് ഇങ്ങനെയൊക്കെയുള്ള വീട്ടിൽ ആർക്കെങ്കിലും സന്തോഷത്തോടെ നിക്കാൻ പറ്റുമോ എപ്പോഴും കലഹം മാത്രല്ലേ ഉണ്ടാവും കുടുംബത്തില് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ നീ ചെയ്തത് കുടുംബം അത്രേ ആരും അവരോ അറിയാണ്ട് അഞ്ചുപോരും നെക്ലസ് മേടിച്ചിട്ട് അത് ഇത്രയും സ്വർണം വില കൂടിയ സമയത്ത് രണ്ട് പൈസ ഇല്ല പൈസ ഇല്ല എന്നാൽ അവൻ എന്റെ മുൻപില് അഭിനയിക്കുക ഭാര്യക്ക് എന്താ വേണ്ടത് വരച്ച് വാങ്ങിക്കൊടുക്ക അവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നേ കുടുംബത്തില് അസലായിട്ട് നന്നായി കുടുംബം നോക്കുന്ന മോനാ അത് എല്ലാ കാര്യം എന്നോട് ചോദിച്ചിട്ട് അവൻ ചെയ്യുള്ളു ഇപ്പൊ എന്താ ഒരു പെണ്ണ് വന്ന് കയറിയത് ഇതാ അഞ്ചു ലക്ഷം അഞ്ചുപോലെ നെക്ലസ് പൈസ എത്രയായി അഞ്ചു ലക്ഷം ഇതൊക്കെ എവിടെന്നാ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കി അഹങ്കാരി ഓ അപ്പൊ നെക്ലെസ് ആണ് ഇവിടുത്തെ വിഷയം എൻ്റെ അമ്മ എൻ്റെ കയ്യിലൊരു നെക്ലെസ് ഉണ്ടായിരുന്നല്ലേ അത് പൊട്ടിയപ്പോ ഏട്ടൻ തന്നെയാ പറഞ്ഞത് ഇതും കൊണ്ടു നടക്കേണ്ട നമുക്ക് മാറ്റി വാങ്ങാന്നുള്ളത് അങ്ങനെ മാറ്റി വാങ്ങിയതാ അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പൈസ കൊണ്ടുപോയി വാങ്ങിയതൊന്നും അല്ല ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോഴേ അമ്മയ്ക്കൊക്കെ തന്ന പോലത്തെ ഒരു ബാഗ് എന്നെ ഞാനും വാങ്ങിയിട്ടുള്ളൂ പിന്നെ ഇവിടെ കാണിച്ചു തരാനും ഒന്നിനും സമയമില്ലല്ലോ അതിനുമുമ്പ് തുടങ്ങിയല്ലോ പ്രശ്നങ്ങളൊക്കെ എന്തായാലും നിങ്ങളോട് സംസാരിക്കാൻ ഞാനില്ല എന്നെ വിട്ടേക്ക് സംസാരിച്ചിട്ട് പോയ രീതി കണ്ടോ അമ്മ അങ്ങനെ നെക്ലസ് മാറ്റി എടുത്താണെങ്കിൽ അത് അവൾക്ക് വൃത്തിക്ക് പറയാമല്ലോ ഞാൻ മാറ്റിയെടുത്താന്ന് എന്നോട് കൂടി ദേഷ്യപ്പെടുന്നത് ഞാൻ ഞാനിവിടെ വരുന്ന ഇഷ്ടമല്ല അവൾക്ക് അത് എന്തായാലും അവളുടെ ശരിക്കുള്ള സ്വഭാവം അമ്മയ്ക്ക് മനസ്സിലാക്കി തന്നല്ലോ എനിക്കൊന്ന് സമയം തന്നെ ആയത് ഇപ്പഴേ എനിക്കും ഒരു മനസ്സമാധാനം കിട്ടിയിട്ടും മോളെ സത്യം പറഞ്ഞു പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട് അങ്ങോട്ട് പോകണ്ട കാര്യം നമ്മ ഒന്നുകൂടി അങ്ങ് ആലോചിക്കേ ഇതാന്ന് പറയുമ്പോഴേക്ക് എടുത്ത് ഇങ്ങോട്ട് ഓടി വരാൻ പറ്റുമെന്നില്ല അതുകൊണ്ട് അനുഭവിക്കേണ്ടി വരും അത്രേ ഉള്ളൂ ഞാൻ പോയിട്ട് അവൻ കണ്ട പോലെ തന്നെ നോക്കി ആ ഒരു ഉറപ്പ് എനിക്ക് കിട്ടിയാ മതി അത്രേ ഉള്ളു കല്യാണം കഴിച്ചു വിട്ടാലും ഇവിടത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഒരു സമാധാനം എനിക്കില്ല അടുത്ത ആഴ്ച പ്രാവശ്യം പിന്നെ അമ്മയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ എടുക്കാണ്ടോ അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ എന്തെങ്കിലും മറന്നിട്ട് ഇനി അത് നടക്കില്ല രണ്ടു മൂന്ന് മാസം വരാൻ പറ്റുള്ളൂ അത് നീ മാത്രം മതിയോ എനിക്കും തോന്നണ്ടേ വരണം എന്നുള്ളത് എന്നുള്ളത് അങ്ങനെ നമ്മൾ തീരുമാനിച്ചല്ലേ അങ്ങോട്ട് പോകണം അത് അന്നല്ലേ ഓസ്ട്രേലിയക്ക് പോകുന്നതിന്റെ മുൻപ് അപ്പൊ എനിക്ക് നിങ്ങൾ ആരെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നല്ലോ അങ്ങനെനിക്ക് പണിക്ക് ആളെയാണ് വേണ്ടെ ഞാൻ ഏജൻസിലേക്ക് വിളിച്ചു പറയാ പത്തൊരുപതിനായിരം കൊടുത്താൽ മതി ആൾ അവിടെ എത്തിക്കോളും പണിക്കോ അമ്മ പറയുന്നത് ഞങ്ങൾ ദൂരം എത്തിക്കോളാം പുതിയ സ്ഥലത്തേക്കല്ലേ ട്രാൻസ്ഫർ ആയി പോകുന്നത് നിങ്ങൾ അവിടെ ചെന്നെത്തുമ്പഴേക്കും പുതിയ ജോലിക്കാര്യം നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല പിന്നെ ചോറ് വെച്ച് തരാനും കറി വെച്ച് തരാനും പുട്ടുണ്ടാക്കി തരാനും അല്ലാണ്ട് പിന്നെ എന്തിനാണ് ഞാൻ വരുന്നത് അല്ല മോളെ ഏ അല്ല അതിപ്പോ ഇങ്ങനെ എനിക്കറിയ അതൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ അത് ശരി അപ്പൊ നീയാണല്ലോ ഇതിന്റെ പുറകില് ഞങ്ങൾ ഓസ്ട്രേലി പോകുന്നവർ ഒരു തിരിച്ചു ഇങ്ങനെ നീ പറഞ്ഞു കൊടുത്തേ എന്താണ് അവളും വെക്കിട്ട് കയറുന്നത് രാവിലെ നിന്റെ ഭാര്യ വന്ന് എന്തല്ലോ എന്റെ മോനോട് ചൂടാകുന്നുണ്ടല്ലോ നല്ല കണക്ക് കൊടുത്തിട്ടുണ്ട് ഇനി ജന്മത്തോടെ മുഖത്ത് നോക്കില്ല ഇപ്പൊ നീ എന്ത് തുടങ്ങിയ അവളോട് പിന്നെ ഞാൻ ഒരു കാര്യം പറയാലോ വേലക്കാരി ആയിട്ടാണ് ഞങ്ങൾ അവിടെ കൊണ്ടുപോകുന്നത് എനിക്ക് നല്ല പോലെ അറിയാം മോൻ ആ വെള്ളം ഒന്ന് വാങ്ങിവെക്കും എന്നെ കിട്ടും വിചാരിക്കണ്ടെ കഷ്ടം തന്നെ അമ്മ എന്നെ കുറിച്ച് ഇങ്ങനെയാണ് ചിന്തിക്കുന്നത് എത്ര സ്നേഹിച്ചാലും എന്ത് ചെയ്തതിൽ ഒരു കാര്യമില്ല അവസാനം ചീത്ത പേര് ബാക്കി അമ്മ ഒരു കാര്യം ചെയ്യും അമ്മക്ക് വരാമല്ലെങ്കിൽ അമ്മ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നോ ഞങ്ങള് പോവാ അമ്മക്ക് എന്താണോ മനസ്സ് മാറിയിട്ട് വരാൻ തോന്നുന്നത് അന്ന് പറ കൊണ്ടോ അമ്മേനെ കേട്ടില്ല അവൻ പറഞ്ഞിട്ട് പോയത് എടി നീ ഒരു കാര്യം ചെയ്യും നീയും കുട്ടികൾ ഇവിടെ വന്ന് നിൽക്ക് ഇവിടെ പോട്ടെ മക്കൾ സ്കൂളിലേക്ക് അവിടെ നിന്നാണെങ്കിൽ ഇവിടുന്നാണേ ഒരേ ദൂരമല്ലേ അങ്ങനെ സീതാ ലക്ഷ്മണെ തോൽപ്പിക്കുന്ന ഒരാളും വിചാരിക്കണ്ട അവിടെ ഇവിടെ വന്ന് നിക്കാനോ എന്തേ പറയുന്നേ അപ്പൊ ഗിരീഷ് ചട്ടന്റെ കാര്യം ആര് നോക്കും എന്നൊരു കാര്യം ചെയ് ഗിരീഷനോട് കൂടി ഇവിടെ വന്ന് നിക്കാൻ പറ ആളാകട്ടെ പിന്നെ ഗിരീഷ് ചേട്ടൻ ഇവിടെ വന്ന് നിക്കൊന്നുമില്ല ഒരു നേരം വിരുന്നു അതാ തന്നെ മുള്ളിലെ നിക്കണ പോലെ നിന്നിട്ട് പോകുന്ന ആളാ പിന്നെ അല്ലേ സ്ഥിരതാമസനം വരണേ അന്നും വരും ഇല്ല എന്നൊരു കാര്യം ചെയ്യ് ഞാൻ അവിടെ വന്ന് നിക്കാ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണ്ടേ എനിക്ക് എന്തായാലും ഒറ്റയ്ക്ക് ഇരിക്കാൻ കഴിയില്ല എനിക്ക് കുട്ടിയും മക്കളും കുടുംബവും സന്തോഷത്തോടെ ഇരിക്കേണ്ടതാണ് എനിക്കിഷ്ടം അപ്പൊ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുക ഇവിടെ അമ്മേനെ സന്തോഷം നോക്കുമ്പഴത്തേക്ക് എന്റെ സന്തോഷം അവിടെ പോവും പുറമേ കാണണമല്ലൊന്നും ഇല്ല എല്ലാത്തിനും ഭയങ്കര കണക്കാ അമ്മ വന്നിട്ട് കഴിക്കുന്ന ഓരോ പ്ലേറ്റ് ഭക്ഷണം എന്താണെങ്കിലും ഞാൻ അവിടെ കണക്ക് കൊടുക്കേണ്ടി വരും പിന്നീട് അതെനിക്ക് എനിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി അമ്മ അങ്ങോട്ട് വരണോ അമ്മ ഇവിടെ എങ്ങനെ നിക്കാൻ നോക്ക് അയ്യേ ഇത്രയും ചീപ്പാണോ ഡീ നിന്റെ ഭർത്താവ് കഴിച്ച ഭക്ഷണത്തിനടക്കം കണക്ക് പറയുന്ന ആൾക്കാരോ അമ്മയ്ക്ക് ഇവിടെ ഇരുന്ന് പറയേ വേണ്ടു ഞങ്ങളെ നാല് പേരുണ്ട് ഇടയ്ക്കിടയ്ക്ക് അച്ഛനും അമ്മയും വരും അപ്പൊ തന്നെ ചിലവ് ഞങ്ങൾക്ക് ആണെന്ന് അറിയണ്ടാവുക തിരുതാമസന് അമ്മയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കൊണ്ടാകില്ല കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ് ചീപ്പായിട്ട് കാണാനാണ് അമ്മയ്ക്ക് തോന്നുന്നെങ്കിൽ അമ്മ കണ്ടോ പക്ഷെ കാര്യം മൗത്ത് നോക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്ര തന്നെ എന്നുവെച്ചാ അവൻ അവന്റെ വഴിക്ക് പോയി നീ നിന്റെ വഴിക്കും പോയി എന്റെ മരുമോള് എനിക്ക് ശത്രുവായി അവസാനം ഞാൻ ആരും ഇല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണം അല്ലേ അതാണ് നിനക്ക് വേണ്ടത് എനിക്ക് അവസാനം എല്ലാ കുറ്റങ്ങളും എന്റെ തലയിൽ ഇടുന്നത് ദൈവം എന്ത് കഷ്ടകാലത്തിലാണോ ഞാൻ ഇങ്ങോട്ട് കേറി വന്നത് ഗിരീഷ് കൊല്ലും ഗിരീഷ് ഒന്നും വരണ്ട അതിന്റെ മുൻപ് നിന്നെ ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്തു പോകും നിന്റെ കുടുംബം വിൽപ്പിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ അത് ഇന്നത്തോടെ നിർത്തിക്കും എന്റെ മോനെ ഇന്നൊന്നിനും കാണാൻ തുടങ്ങിയതല്ല നിന്നെ എനിക്കറിയാം നീ എപ്പോഴെങ്കിലും ഒരു സാരി എടുത്ത് വരുമ്പോഴേ എന്റെ മോനില് പത്ത് ഇരുപത് സാരി എടുത്തു വരണേ അങ്ങനെയുള്ളൊരു മോനെ ഞാൻ തള്ളി പറയും വിചാരിച്ചു നിന്റെ വർത്തമാനം കേട്ടിട്ട് ഇതേ ഒരുപാട് കുടുംബങ്ങളിൽ നടക്കുന്നതാ അമ്മനെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ആൺമക്കളുണ്ടാവും നല്ല മരുമകളുമായിരിക്കും എന്തെങ്കിലും ഒരു ദിവസം വിരുന്ന് വരുന്ന മോള് ആങ്ങളെ ആങ്ങളെക്കുറിച്ചും നാത്തവനെ കുറിച്ചും ഇല്ലാത്ത കുറ്റങ്ങൾ മുഴുവനും അങ്ങ് പറഞ്ഞു തരും ഇതൊന്നും ചിന്തിക്കാൻ കഴിവില്ല ഒരു വിവരമില്ലാത്ത അമ്മ ഇതെല്ലാം കേട്ട് അവരെ ശത്രുക്കളെ പോലെ കാണും ആ കൂട്ടത്തി നീ എന്നെ പെടുത്തണ്ടാ എനിക്കിവിടെ പനി വന്ന് കിടന്നപ്പോഴേ നിശം വിളിച്ചടി നീ ഫോൺ പോലും എടുത്തില്ലല്ലോ എന്റെ മോളെ ഒന്ന് വീട്ടിൽ കൂടാൻ പോയതായിരുന്നു എന്താ അമ്മയെ ശബ്ദം അറിയിക്കണെന്ന് പറഞ്ഞു എനിക്ക് പനിയാണ് മോളെ പറഞ്ഞ പറന്നെത്തി എൻറെ കുട്ടി ഇവിടെ അങ്ങൾ എൻറെ മോളെ ഞാൻ വിട്ടിട്ട് നിന്റെ വർത്തമാനം കൊണ്ട് ഞാൻ തനിച്ചു ഇരിക്കും വിചാരിച്ചു നീ മോളൊരു കാര്യം ചെയ്യി കുറച്ചിവസം കൂടെ നിക്കാൻ മന്ദല്ലേ ഞങ്ങള് പോകുന്നവരെ കൂടി ഇവിടെ നിൽക്കുന്നു പക്ഷെ മോളെ അമ്മ ഡ്രസ്സുകളെല്ലാം ഉണക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഒന്ന് ട്രോളിയിലാക്കാൻ സഹായിക്കണേ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് കഴിയില്ല ആമേ ബാഗ് പാക്കേ ഞാൻ സഹായിക്കാം